തെരുവത്ത് മെമ്മോറിയേഴ്സ് അഖിലേന്ത്യാ ട്വന്റി-20 ക്രിക്കറ്റ് ടൂർണമെന്റ് 16 മുതൽ 27 വരെ നടക്കും. രഞ്ജി ട്രോഫി താരം മുഹമ്മദ് അസറുദ്ദീനാണ് ടൂർണമെന്റിന്റെ അംബാസിഡർ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 22 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kerala cricket അസോസിയേഷന്റെയും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെയും സഹകരണത്തോടെ ജാസ്മിൻ ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിക്കുന്ന തെരുവത്ത് മെമ്മോറിയേഴ്സ് അഖിലേന്ത്യാ ട്വന്റി-20 ക്രിക്കറ്റ് ടൂർണമെന്റ് 16 മുതൽ 27 വരെ മാന്യ കെസിഎ സ്റ്റേഡിയത്തിൽ നടക്കും. ടൂർണമെന്റിന്റെ അംബാസിഡർ രഞ്ജി ട്രോഫി താരം മുഹമ്മദ് അസറുദ്ദീനാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി രാജ്യത്തെ മുൻനിര താരങ്ങൾ ഉൾപ്പെടെ 22 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് KCA treasurer K M Abdul Rahiman, tournament committee chairman T M Iqbal, cricket association ജില്ലാ സെക്രട്ടറി തളങ്കര നൌഫൽ, രഞ്ജി താരം മുഹമ്മദ് അസറുദ്ദീൻ, ടൂർണമെന്റ് കോർഡിനേറ്റർ ഇസ്തിഹാഖ് ഹുസൈൻ പൊയ്യക്കര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദിവസം രണ്ട് മത്സരങ്ങളുണ്ടാകും. ഒന്നും രണ്ടും സ്ഥാനം നേടുന്നവർക്ക് ട്രോഫികൾക്ക് പുറമെ യഥാക്രമം 2 ലക്ഷം, 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസും നൽകും. പ്ലെയർ ഓഫ് the tournament, മികച്ച batsman, bowler, wicket keeper, fielder, emerging player എന്നിവർക്ക് 10,000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകുമെന്നും ഇവർ അറിയിച്ചു.
തെരുവത്ത് മെമ്മേഴ്സ് ടി20 അഖിലേന്ത്യാ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഈ മാസം 16 മുതൽ kasaragod KCA സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകയുടെയും ടീമുകൾ പങ്കെടുക്കുന്ന, ആന്ധ്രയുടെയും ടീമുകൾ പങ്കെടുക്കുന്ന ഈ അഖിലേന്ത്യാ ടൂർണമെൻറ്റ് കാസർകോട്ട് ക്രിക്കറ്റ് പ്രേമികൾക്ക് ഏറെ ആവേശമുണ്ടാക്കുന്നതും ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കാനും കാണാനും അതിൽ കളിക്കാനും കിട്ടുന്ന ഒരു വലിയ അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കാൻ വരുന്ന കളിക്കാരൊക്കെ തമിഴ്നാടിന്റേതായാലും കർണാടകയുടേതായാലും ആന്ധ്രയുടേതായാലും കേരളത്തിന്റേതായാലും രഞ്ജി താരങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ താരങ്ങളാണ് ഈ ടൂർണമെൻറ്റുകളിൽ പിന്നെ വിവിധ 22 ടീമുകളിലായിട്ട് പങ്കെടുക്കുന്ന ടീമുകളിലായിട്ട് മാറ്റുരയ്ക്കുന്നത്. അപ്പോൾ അവരോടൊപ്പം കളിക്കാൻ അവസരം കിട്ടുന്നു. നമ്മുടെ ഈ ജില്ലയിൽ നിന്നൊരു ടീമും ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
News bureau, Kasaragod.